Kaushika വസിഷ്ഠാദി താപസേന്ദ്രന്മാരായ ദേശികന്മാരോടും ഭൃത്യാമാത്യാദികളോടും വേഗമോടയോധ്യയ്ക്കാം മാറങ്ങു തിരിച്ചപ്പോൾ ആകാശദേശേ വിമാനങ്ങളും നിറഞ്ഞു തേ സന്നാഹത്തോടു നടന്നിടുമ്പോൾ ജനകനും പിന്നാലെ ചെന്നു യാത്രയയച്ചോരനന്തരം വെൺകൊറ്റക്കുടതഴ വെൺചാമരങ്ങളോടും തിങ്കൾ മണ്ഡലം തൊഴുമാലവട്ടങ്ങളോടും ചെങ്കൊടിക്കൂറകൾ കൊണ്ടങ്കിതധ്വജങ്ങളും കുങ്കുമമലയജ കസ്തൂരിഗന്ധത്തോടും നടന്നു വിരവോടു മൂന്നു യോജന വഴി കടന്ന നേരം കണ്ടു ദുർനിമിത്തങ്ങളെല്ലാം. ഞാനൊഴിഞ്ഞുണ്ടോ രാമൻ ഇത്രിഭുവനത്തിങ്കൽ, ഞാനൊഴിഞ്ഞുണ്ടോ രാമൻ ഇത്രിഭുവനത്തിങ്കൽ, മാനവനായ ഭവാൻ ക്ഷത്രിയനെന്നാകിലോ നില്ലു നില്ലരക്ഷണമെന്നോടു യുദ്ധം ചെയ്യുവാൻ. വില്ലിങ്കൽ നിനക്കേറ്റം വല്ലഭമുണ്ടല്ലോ കേൾ, നീയല്ലോ ബലാൽ ശൈവചാപം ഖണ്ഡിച്ച എൻ്റെ കയ്യിലുണ്ടൊരു ചാപം വൈഷ്ണവം മഹാസാരം. നീയല്ലോ ബലാൽ ശൈവചാപം ഖണ്ഡിച്ചതെൻ്റെ കയ്യിലുണ്ടൊരു ചാപം വൈഷ്ണവം മഹാസാരം. ക്ഷത്രിയകുലജാതനാകിൽ നീ ഇതുകൊണ്ടു സത്വരം പ്രയോഗിക്കിൽ നിന്നോടു യുദ്ധം ചെയ്വൻ, അല്ലായ്കിൽ കൂട്ടത്തോടെ സംഹരിച്ചിടുന്നതുണ്ടില്ല സന്ദേഹമെനിക്കെന്നതു ധരിച്ചാലും.
ക്ഷത്രിയകുലാന്തകൻ ഞാനെന്നതറിഞ്ഞീലേ, ശത്രുത്വം നമ്മിൽ പണ്ടു പണ്ടേയുണ്ടെന്നോർക്ക നീ. രേണുകാത്മജനേവം പറഞ്ഞോരനന്തരം ക്ഷോണിയും പാരമൊന്നു വിറച്ചു ഗിരികളും. അന്ധകാരം കൊണ്ടൊക്കെ മറഞ്ഞു ദിക്കുകളും സിന്ധുവാരിയുമൊന്നു കലങ്ങി മറിഞ്ഞിതു. എന്തോന്നു വരുന്നിതെന്നോർത്തു ദേവാദികളും ചിന്ത പൂണ്ടുഴന്നിതു താപസവരന്മാരും.
സീതാവിവാഹം കഴിഞ്ഞതിന് ശേഷം വളരെ സന്തോഷത്തോടുകൂടി ജനക മഹാരാജാവ് തൻ്റെ മക്കളെ ജാമാതാക്കളോടൊപ്പം ദശരഥ മഹാരാജാവിനോടൊപ്പം അതേപോലെ തന്നെ അമ്മമാരോടൊപ്പം അയോധ്യയിലേക്ക് അയക്കുന്നതാണ് നാം കഴിഞ്ഞ ദിവസം കണ്ടത്. ആ യാത്ര മിഥിലയിൽ നിന്ന് പുറപ്പെട്ടു. അയോധ്യയിലേക്ക് ബഹുദൂരമുണ്ട്. കാടുകളിലൂടെയും ഗ്രാമങ്ങളിലൂടെയും കടന്നു വേണം അയോധ്യയിൽ എത്തിച്ചേരാൻ. അങ്ങനെ ഘോരമായ കാന്താരത്തിലൂടെ ആ ഒരു വിവാഹ സംഘം കടന്നു പോകുന്ന അവസരത്തിൽ ദുർനിമിത്തങ്ങൾ പലതും ദൂരെ കാണായി. ദുർനിമിത്തങ്ങൾ കണ്ട് എല്ലാവരും സംഭീതരായി തീർന്നു. ദശരഥ മഹാരാജാവ് വസിഷ്ഠനോട് ചോദിച്ചു, മഹാത്മാവേ, ഈ ദുർനിമിത്തങ്ങളുടെ അർത്ഥമെന്താണ്? വസിഷ്ഠ മഹർഷി രാജാവിനോട് പറഞ്ഞു, അല്ലയോ രാജാവേ, അങ്ങ് ഭയക്കേണ്ട കാര്യമില്ല. അല്പമൊരു ഭയം ഈ അവസരത്തിലുണ്ടാകും. അത് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ മാറിപ്പോകും. അത് വലിയൊരു ഗുണത്തിന് കാരണമായി തീരുകയും ചെയ്യും. ഇങ്ങനെ വസിഷ്ഠൻ്റെ വാക്കുകൾ കേട്ട് ദശരഥൻ ആശ്വസിച്ചു എങ്കിലും ഏതാനും നിമിഷം കഴിഞ്ഞപ്പോൾ തൻ്റെ മുന്നിൽ നിൽക്കുന്നത് ക്ഷത്രിഹന്താവായ പരശുരാമനാണ് എന്നറിഞ്ഞ് അദ്ദേഹം ഭയന്നു. അദ്ദേഹം പരശുരാമനെ പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തെ നമസ്കരിച്ച് അദ്ദേഹത്തെ പല പ്രകാരത്തിൽ സ്തുതിച്ചു. പക്ഷേ പരശുരാമൻ അതൊന്നും ചെവിക്കൊണ്ടില്ല. അദ്ദേഹം നേരെ രാമൻ്റെ മുന്നിൽ വന്നു, മറ്റാരെയും നോക്കാതെ. എന്നിട്ട് രാമനോട് ചോദിച്ചു, ഞാനൊഴിഞ്ഞുണ്ടോ രാമൻ ഈ ത്രിഭുവനത്തിങ്കൽ? ഇതായിരുന്നു ചോദ്യം. ഈ മൂന്ന് ലോകങ്ങളിലും, ഭൂമി, പാതാളം, അതേപോലെ ദേവലോകം, ഈ മൂന്ന് ലോകങ്ങളിലും വെച്ചിട്ട് ഞാൻ മാത്രമല്ലേ രാമനായുള്ളൂ? ഞാനല്ലാതെ വേറെ ഏതൊരു രാമൻ? തൻ്റെ ഗുരുവായ ശ്രീ മഹാദേവൻ്റെ വില്ല് രാമനെന്നൊരു രാജകുമാരൻ മിഥിലയിൽ ഭഞ്ജിച്ചു എന്നറിഞ്ഞിട്ട് കോപത്തോടുകൂടി പരശുരാമൻ്റെ പുറപ്പാടാണിത്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ കയ്യിൽ ഒരു വില്ലിരിപ്പുണ്ട്, അത് വൈഷ്ണവമായ ചാപമാണ്. ആ വില്ല് ഞാൻ നിനക്ക് തരുന്നുണ്ട്. നീ ക്ഷത്രിയനാണ് എന്നുണ്ടെങ്കിൽ ഈ വില്ലെടുക്കണം, ഈ വില്ല് കുലയ്ക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ എല്ലാവരെയും കൂട്ടത്തോടെ സംഹരിക്കുന്നുണ്ട്. ക്ഷത്രിയ കുലാന്തകനാണ് ഈ പരശുരാമൻ എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ എന്ന് അദ്ദേഹം ചോദിച്ചു.
സുന്ദരൻ സുകുമാരൻ ഇന്ദിരാപതി രാമൻ കന്ദർപ്പകളേബരൻ കഞ്ചലോചനൻ പരൻ ചന്ദ്രചൂടാരവിന്ദ മന്ദിര മഹേന്ദ്രാദി വൃന്ദാരകേന്ദ്ര മുനിവൃന്ദവന്ദിതൻ ദേവൻ. ചന്ദ്രചൂടാരവിന്ദ മന്ദിര മഹേന്ദ്രാദി വൃന്ദാരകേന്ദ്ര മുനിവൃന്ദവന്ദിതൻ ദേവൻ. മന്ദഹാസവും പൂണ്ടു വന്ദിച്ചു മന്ദേതരം നന്ദിച്ചു ദശരഥനന്ദനൻ വില്ലും വാങ്ങി നിന്നരുളുന്ന നേരം ഈരേഴു ലോകങ്ങളും ഒന്നിച്ചു നിറഞ്ഞൊരു തേജസ്സു കാണായി വന്നു. കുലച്ചു ബാണമേകമെടുത്തു തൊടുത്ത ആശു വലിച്ചു നിറച്ചുടൻ നിന്നിതു ജിതശ്രമം. ചോദിച്ചു ഭൃഗുപതി തന്നോടു രഘുപതി മോദത്തോടരുളി ചെയ്തിടണം ദയാനിധേ, മോദത്തോടരുളി ചെയ്തിടണം ദയാനിധേ, മാർഗണം നിഷ്ഫലമായി വരികയില്ല മമ, മാർഗണം നിഷ്ഫലമായി വരികയില്ല മമ ഭാർഗവരാമ ലക്ഷ്യം കാട്ടിത്തന്നീട വേണം. ശ്രീരാമവചനം കേട്ടന്നേരം ഭാർഗവനും ആരൂഢാനന്ദമതിനുത്തരമരു ചെയ്തു. ശ്രീരാമ രാമ മഹാബാഹോ ജാനകീപതേ ശ്രീരമണാത്മാ രാമ ലോകാഭിരാമ രാമ ശ്രീരാമ സീതാഭിരാമാനന്ദാത്മകാ വിഷ്ണോ ശ്രീരാമ രാമ രമാരമണ രഘുപതേ. സാക്ഷാൽ ശ്രീനാരായണൻ താനല്ലോ ഭവാൻ ജഗൽ സാക്ഷിയായിടും വിഷ്ണു ഭഗവാൻ ജഗന്മയൻ. ഇന്നിപ്പോൾ സഫലമായി വന്നിതു മമ ജന്മം, മുന്നം ചെയ്തൊരു തപസ്സാഫല്യമെല്ലാം വന്നു. ഇന്നിപ്പോൾ സഫലമായി വന്നിതു മമ ജന്മം, മുന്നം ചെയ്തൊരു തപസ്സാഫല്യമെല്ലാം വന്നു ബ്രഹ്മമുഖ്യന്മാരാലും കണ്ടുകിട്ടിടാതൊരു നിർമ്മലമായ രൂപം കാണായി വന്നതുമൂലം ധന്യനായി കൃതാർത്ഥനായി സ്വസ്ഥനായി വന്നേനല്ലോ നിന്നുടെ രൂപമുള്ളിൽ സന്തതം വസിക്കേണം.
യാതൊരു കുലുക്കവും കൂടാതെ ശ്രീരാമചന്ദ്രൻ മധുരമായ വാക്കുകൾ കൊണ്ട് ആ ഋഷിയെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുകയും തുടർന്ന് ആ ഋഷിയുടെ കയ്യിൽ നിന്ന് വൈഷ്ണവമായ വില്ല് വാങ്ങി ആ വില്ലിൽ ഞാണേറ്റി, എന്നിട്ടതിൽ അമ്പ് തൊടുത്തു. എന്നിട്ട് ആ പരശുരാമനോട് ചോദിച്ചു, മഹാത്മാവേ, ശ്രീരാമചന്ദ്രൻ്റെ അമ്പ് ഒരിക്കലും നിഷ്ഫലമായി തീരില്ല. ഈ അമ്പ് എവിടേക്ക് അയക്കണം എന്ന് അങ്ങ് തന്നെ പറയണം. പരശുരാമൻ ഇത് കണ്ട്, ഈ മഹാത്ഭുതം കണ്ട് കൈകൂപ്പി രാമനോട് പറഞ്ഞു, മഹാത്മാവേ, അങ്ങയെ കാണുവാനായി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഞാൻ എൻ്റെ യൗവനത്തിൽ ശ്രീ മഹാവിഷ്ണുവിനെ തപസ് ചെയ്തു. അദ്ദേഹം എൻ്റെ എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് ഞാൻ ചെയ്യേണ്ടതായ കർത്തവ്യങ്ങളെല്ലാം എന്നെ ചൊല്ലി കേൾപ്പിച്ചു. എന്ന് മാത്രമല്ല, ആ കർത്തവ്യങ്ങളെല്ലാം അനുഷ്ഠിച്ചു കഴിയുമ്പോഴേക്കും എൻ്റെ തപോബലവും ഞാൻ ജയിച്ചതായ ദിവ്യലോകങ്ങളും ഈ വൈഷ്ണവമായ വില്ലും അങ്ങയിൽ സമർപ്പിച്ചിട്ട് എൻ്റെ ഈ അവതാര ദൗത്യം പൂർണ്ണമാക്കിയിട്ട് തിരിച്ചു ചെല്ലണം, തിരിച്ച് മഹാവിഷ്ണുവിൽ തന്നെ ലയിക്കണം എന്ന് അദ്ദേഹം എന്നോട് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ കൽപ്പന സഫലമായി തീരുന്ന മഹനീയമായ മുഹൂർത്തമാണിത്. ഞാൻ എല്ലാം തന്നെ അങ്ങയിൽ സമർപ്പിക്കുന്നു എന്ന് പരശുരാമൻ ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു. അവതാരമെന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ ഇറങ്ങി വരൽ എന്നാണ്. പരമാത്മാവ് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നു. ഓരോ അവതാരത്തിനും ഓരോ ലക്ഷ്യമുണ്ട്. അങ്ങനെയുള്ള അനേകം അവതാരങ്ങൾ ഈ ഭൂമിയിലുണ്ടെങ്കിലും അവയിൽ പത്തെണ്ണത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. അതിലുള്ള ഒരു മഹാപുരുഷൻ, ഒരു അവതാര പുരുഷനാണ് ഇപ്പോൾ ശ്രീരാമചന്ദ്രൻ്റെ മുന്നിൽ, പൂർണ്ണാവതാരമായ ശ്രീരാമചന്ദ്രൻ്റെ മുന്നിൽ പരശുരാമനായി നിൽക്കുന്നത്. പരശുരാമനും തൻ്റെ ഉള്ളിലിരിക്കുന്ന ഞാനിനെ തിരിച്ചറിഞ്ഞ നിമിഷമാണിത്. ഇത് തിരിച്ചറിയാൻ, അങ്ങനെ ഒരു ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് തൊടുത്തുവിടാൻ അതിനുള്ള സന്ദർഭമാണിത്. ഞാനൊഴിഞ്ഞുണ്ടോ രാമൻ എന്നുള്ളതായി ഈ ചോദ്യം. അങ്ങനെ ഈ പരശുരാമ ഗർവഭംഗം എന്നുള്ളത് നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരശുരാമൻ്റെ ഗർവഭംഗമാണ് എന്ന് നാം തിരിച്ചറിയണം. ശ്രീരാമചന്ദ്രൻ അതേപോലെ തന്നെ സഹോദരന്മാരും അച്ഛനമ്മമാരോടൊപ്പം അതേപോലെ തന്നെ പത്നിയോടൊപ്പം അയോധ്യാപുരിയിലെത്തിച്ചേരുമ്പോൾ ശ്രീരാമായണത്തിലെ ബാലകാണ്ഡം പൂർണ്ണമായി തീരുന്നു. തുടർന്ന് നാം അയോധ്യാകാണ്ഡത്തിലേക്ക് കടക്കുകയാണ്.